വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy.
അവധിക്കാലത്ത് സ്കൂളിലേക്ക് ആവശ്യമായ ചോക്ക് നിർമ്മിച്ച് നൽകി മാതൃകയായി ഏഴാം ക്ലാസ് വിദ്യാർത്ഥി. പായിപ്ര ഗവൺമെന്റ് UP സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് റാഫിയാണ് തന്റെ അവധിക്കാലം വേറിട്ടതാക്കി മാറ്റിയത്.
പായിപ്ര സർക്കാർ UP സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് റാഫി ഈ അവധിക്കാലം തന്റെ വിദ്യാലയത്തിലേക്ക് ആവശ്യമായ ചോക്ക് നിർമ്മിക്കുന്നതിന്റെ തിരക്കിലായിരുന്നു. ഇതുവരെ 1000-ത്തോളം ചോക്കുകളാണ് റാഫി സ്വന്തമായി നിർമ്മിച്ചത്. വിദ്യാലയത്തിലെ സോഷ്യൽ സർവീസ് സ്കീമിൽ അംഗമായ റാഫി സോപ്പ്, ലോഷൻ, ചന്ദനത്തിരി നിർമ്മാണമൊക്കെ സ്വന്തമായി ചെയ്ത് മാതൃക സൃഷ്ടിച്ചിരുന്നു. ചെറുവട്ടൂർ ഊരംകുഴിയിൽ മോനിക്കാട്ടിൽ MM റസ്റ്റമിന്റെയും അജ്മി ഇബ്രാഹിമിന്റെയും രണ്ടാമത്തെ മകനാണ് മുഹമ്മദ് റാഫി. മകന്റെ താൽപര്യപ്രകാരം പിതാവ് റസ്റ്റമാണ് നിർമ്മാണങ്ങൾക്കാവശ്യമായ സാമഗ്രികൾ വാങ്ങി നൽകിയത്. ക്ലാസ് മുറിയിൽ നിന്ന് നേടിയ അറിവുകളാണ് ഇത്തരം നിർമ്മാണങ്ങൾക്ക് തനിക്ക് പ്രചോദനമായതെന്ന് റാഫി പറയുന്നു. സ്കൂൾ തുറക്കുന്ന ജൂൺ 3-ന് തിങ്കളാഴ്ച തന്നെ റാഫി നിർമ്മിച്ച 1000-ത്തോളം ചോക്കുകൾ വിദ്യാലയത്തിന് കൈമാറി. ചോക്കുകൾ നിർമ്മിച്ച മാതൃകയായ മുഹമ്മദ് റാഫിയെ പ്രവേശനോത്സവ ദിനത്തിൽ സ്കൂൾ അധികൃതർ ആദരിക്കുകയും ചെയ്തു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.